പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളൊരു യാത്രയിലാണ്. ഓരോ യാത്രയ്ക്കും ഓരോ പ്രത്യേകതകളുണ്ടല്ലോ. ഇന്ന് നമ്മൾ പോകുന്നത് വിശുദ്ധ ഡൊമിനിക്കിൻ്റെ നാമധേയത്തിലുള്ള ഒരു പള്ളിയിലേക്കാണ്. ഈ പള്ളി പതിമൂന്നാം നൂറ്റാണ്ടിലാണ് നിർമ്മിക്കപ്പെട്ടത്. ഈ പള്ളിക്ക് ഒത്തിരിയേറെ പ്രത്യേകതകളുണ്ട്. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ആ പള്ളിയിലെ കാഴ്ചകളിലേക്ക് പോകാം. പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ഈ പള്ളി പണിതത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ചിലെ ഭൂകമ്പത്തിൻ്റെ സമയത്ത് ബലിപീഠം മാത്രമേ നിലനിന്നുള്ളൂ. ഈ ഒരു ഭൂകമ്പത്തിൻ്റെ സമയത്ത് പള്ളിയുടെ ഭൂരിഭാഗം ഭാഗവും നശിച്ചുപോയി. അതിനുശേഷം ഈ പള്ളി അൻപത് വർഷം എടുത്തിട്ടാണ് പള്ളി പുതുക്കി പണിതിട്ടുള്ളത്. സ്റ്റെപ്പിലേക്ക് നമ്മൾ നടക്കുകയാണ്, അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ്. ഇരുപതാം നൂറ്റാണ്ട് വരെയും ഈ പള്ളി അതിൻ്റെ പ്രാധാന്യം നിലനിർത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. രാജാക്കന്മാരുടെയും മറ്റു പ്രമുഖ വ്യക്തികളുടെയൊക്കെ വിവാഹം നടന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പള്ളിയാണ്. അപ്പോൾ ആ പള്ളിയുടെ വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ പള്ളിയെക്കുറിച്ചുള്ള മറ്റു കാഴ്ചകൾ ആ ഭാഗത്ത് കാണുന്നതെല്ലാം നമുക്ക് കാണാം. എനിക്ക് പോകേണ്ട ബസ്സാണ് വരുന്നത്. ഈ ബസ്സിന് കയറി മോണ്ടബ്രാവം ഇറങ്ങിയിട്ട് അവിടുന്ന് റുസിയോയ്ക്കുള്ള ട്രെയിനിന് പോവുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ മോണ്ടബ്രാവത്തിൽ ബസ് ഇറങ്ങി ഇനി ട്രെയിനിനാണ് പോകേണ്ടത്. അപ്പം റുസിയയിലേക്ക് ഇനി ഈ സമയത്ത് ഏത് ട്രെയിനാണ് ഉള്ളതെന്ന് നോക്കിയിട്ട് ട്രെയിനാണ് നമുക്ക് പോകേണ്ടത്. റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് പോവാണ്. പാസ് വയ്ക്കുക, ഉള്ളിലേക്ക് പോവുക. ഇപ്പോൾ റുസിയോയ്ക്കുള്ള ട്രെയിനാണ് എനിക്ക് പോകേണ്ടത്. റുസിയോ പതിനാല് മുപ്പത്തൊമ്പത്.
പോകേണ്ട ട്രെയിൻ വരുന്നത് രണ്ട് ഇരുപതിനാണ്. അത് നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് എത്തുക. അങ്ങോട്ടേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ നാലിൽ നിന്നാണ് എനിക്ക് പോകേണ്ടത്. ഇടത് ഭാഗത്ത് നാലും വലത് ഭാഗത്ത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ ഉൾഭാഗത്താണ്. അൻപത്തി ഒൻപതില് പള്ളിയിൽ വലിയൊരു തീപിടുത്തം ഉണ്ടായി. ഈ തീപിടുത്തത്തിൽ പുരാവസ്തുക്കളായിട്ടുള്ള പലതും നഷ്ടപ്പെട്ടു. പള്ളി പൂർണ്ണമായെന്ന് പറഞ്ഞ പോലെ കത്തിപ്പോയി. ഒരുപാട് നാശനഷ്ടം പള്ളിക്കുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് പള്ളി വീണ്ടും പുനരുദ്ധാരണം നടത്തിയത്. ഇപ്പോഴും നമ്മൾ പള്ളിയിൽ ചെല്ലുമ്പോൾ പള്ളിയുടെ ഭിത്തിയിലും മറ്റും ഈ തീപിടുത്തത്തിൻ്റെ യഥാർത്ഥ ഭാഗങ്ങൾ നമുക്കിപ്പോഴും കാണാനായിട്ട് സാധിക്കും. ട്രെയിൻ വരാനായിട്ട് ഒരു മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ട്രെയിൻ കയറി ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുക്കും റൊസിയോയിലെത്താനായിട്ട്. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് യാത്രയാണ്. ഈ ട്രെയിനാണ് എനിക്ക് പോകേണ്ടത്. നമുക്ക് ഇപ്പോൾ ട്രെയിൻ്റെ കാഴ്ചയിലേക്ക് പോകാം. ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്നുമുള്ള കാഴ്ചകളാണ് നാം ഇപ്പോൾ കാണുന്നത്. ട്രെയിനിൽ നിന്ന് ഇറങ്ങാനായിട്ട് പോവാണ്. ഈ സമയം മുഴുവനും നമ്മൾ കടന്നു പോയതൊരു മൂന്ന് കിലോമീറ്റർ തുരങ്കത്തിനുള്ളിലൂടെയാണ്. ട്രെയിൻ ഇപ്പോൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെ ഇറങ്ങിയിട്ട് വേണം നടന്ന് സെൻറ്റ് ഡൊമിനിക്കിൻ്റെ പള്ളിയിലേക്ക് പോകാനായിട്ട്.
ചില നല്ല തിരക്കാണ്. ട്രെയിൻ ഇറങ്ങിയിട്ട് നമ്മൾ പുറത്തേക്ക് കിടക്കുകയാണ്. ഇവിടുന്ന് വേണം ഇനി മുന്നോട്ട് പോകാനായിട്ട്. റോസിയോ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി. പള്ളിയിലേക്ക് ഒരു നൂറ് മീറ്റർ അത്രേ നടക്കാനുള്ളൂ. അവിടെയാണ് പള്ളിയുള്ളത്, സെൻറ്റ് ഡൊമിനിക്കിൻ്റെ നാമധേയത്തിലുള്ള പള്ളി. ആ പള്ളിയിലേക്കാണ് നമ്മളിത് പോകുന്നത്. ഇതാണ് റൊസിയോ റെയിൽവേ സ്റ്റേഷൻ. ഇതിനകത്ത് സ്റ്റാർ ബോക്സ് കോഫി ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറം ഭാഗത്തെ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഈ ടൂറിസ്റ്റുകളെ കൊണ്ടുപോകാനുള്ള ഓട്ടോറിക്ഷ അതൊക്കെയുണ്ട്. തൊട്ട് ഫ്രണ്ടിൽ കാണുന്നതാണ് സെൻറ്റ് ഡൊമിനിക്കിൻ്റെ നാമധേയത്തിലുള്ള പള്ളി. പള്ളിയുടെ കുരിശ് നമുക്ക് ചെറുതായിട്ട് കാണാനായിട്ട് പറ്റും. സ്ട്രീറ്റിൽ കൂടെ പോവുകയാണ് പള്ളിയുടെ ഭാഗത്തേക്ക്. അപ്പോൾ കാണുന്ന റെസ്റ്റോറൻറ്റ് അതുപോലൊക്കെയുള്ളതാണ്. നമ്മൾ ഈ ഭാഗത്തൂടെയൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതിലെ നടന്ന് വേണം പള്ളിയുടെ അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ഈ പള്ളി കാണത്തില്ല, പക്ഷേ ഇവിടെ നിന്നാൽ നമുക്ക് പള്ളിയുടെ ഭാഗമൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇതാണ് പള്ളി. അപ്പം ഈ പള്ളിയിലേക്കാണ്, പള്ളിയുടെ ഉള്ളിലേക്കാണ്. പള്ളിയുടെ ഉള്ളിൽ നമുക്ക് കയറി പകർത്താൻ പറ്റുമെന്ന് നമുക്കറിയില്ല. ഇതിന് നിലവിലൊരു ടൂറിസത്തിനൊക്കെ വേണ്ടിയിട്ട് തുറന്നു കൊടുത്തിട്ടൊരു മ്യൂസിയം ആണ് ഈ ദേവാലയം, സെൻറ്റ് ഡൊമിനിക്കിൻ്റെ നാമത്തിലുള്ളത്. ഇതൊരു മ്യൂസിയമാണ്. ഇതിനുള്ളിലേക്ക് കയറുകയാണ്.
ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന ഭാഗമാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മൾ പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. വീഡിയോ എടുക്കാൻ ഈ പള്ളിക്കുള്ളിൽ അനുവാദമില്ല. ഈ പള്ളിയിൽ ഒരുപാട് രൂപങ്ങളൊക്കെ ഉണ്ട്. ഒരു കാലഘട്ടത്തിൽ കത്തിപ്പോയ ഒരു ഭൂകമ്പത്തെ അതിജീവിച്ച അങ്ങനെ ഒരുപാട് ചരിത്രമുറങ്ങുന്ന ഒരു പള്ളിയാണ്. ഈ പള്ളിയുടെ എല്ലാ ഭാഗങ്ങളിലും തന്നെ തീ പടർന്നിട്ടുണ്ട്. വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഭൂകമ്പം ഉണ്ടായിട്ടും അതിനുശേഷമുണ്ടായ അഗ്നിബാധയിലുമൊക്കെ പള്ളിക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടും പള്ളിയുടെ അൾത്താര വലിയ കേടുപാടുകളൊന്നും കൂടാതെ തന്നെ നിലനിന്നു. പണ്ട് കാലത്തെ രാജാക്കന്മാരുടെയും വളരെ പ്രസിദ്ധരായിട്ടുള്ള ആളുകളുടെയുമൊക്കെ വലിയ വിവാഹ ചടങ്ങുകളൊക്കെ നടന്നിട്ടുള്ള, സാക്ഷ്യം വഹിച്ചിട്ടുള്ള പണ്ട് കാലത്തെ പോർച്ചുഗലിലെ ഏറ്റവും തലയെടുപ്പോടുകൂടി നിന്ന വലിയൊരു പള്ളിയാണ് സെൻറ്റ് ഡൊമിനിക്കിൻ്റെ നാമധേയത്തിലുള്ള ഈ മനോഹരമായ ദേവാലയം. അത് വീണ്ടും പുതുക്കി പണിതുകൊണ്ട് ഒരുപാട് രൂപങ്ങളെല്ലാം പിന്നീട് വച്ചതൊക്കെയാണ് നാം ഇപ്പോൾ കാണുന്നത്. പള്ളിയുടെ ഉൾവശത്ത് തീ പടരാത്ത ഒരു ഏരിയ പോലുമില്ല. ഇത്രയും നാശനഷ്ടം ഉണ്ടായിട്ടും ചരിത്രമുറങ്ങുന്ന പോർച്ചുഗലിൻ്റെ സംസ്കാരത്തെ ചൂണ്ടിക്കാണിക്കുന്ന ഈ ദേവാലയം ഇന്നും വളരെ മനോഹരമായി സംരക്ഷിച്ചു പോരുകയാണ്. പല രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റായിട്ടുള്ള ആളുകൾ എപ്പോഴും സന്ദർശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ ദേവാലയം. ഈ ദേവാലയത്തിൻ്റെ പുറത്ത് എപ്പോഴും പോലീസ് പ്രൊട്ടക്ഷനുണ്ട്.
ഈ ദേവാലയം പുതുക്കി പണിതതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ അനേകം രൂപങ്ങൾ വീണ്ടും വെച്ചിട്ടുണ്ട്. അങ്ങനെ ചരിത്രമുറങ്ങുന്ന ഈ ദേവാലയത്തിൻ്റെ വീഡിയോ എടുത്തതിന് ശേഷം നാം പുറത്തേക്ക് ഇറങ്ങുകയാണ്. അനേകർക്ക് വന്ന് പ്രാർത്ഥിക്കാനും അനുഗ്രഹമായി തീരാനും ഇടയാകട്ടെ. ഇതുപോലുള്ള പള്ളികളുടെ വീഡിയോയുമായി വീണ്ടും നമുക്കെല്ലാവർക്കും കാണാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.